ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ ഫറു വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈദ് മുബാറക്.
ഡ്രസ്സ് കാണിച്ചു കൊടുക്കട്ടെ അങ്ങോട്ടേക്ക്. പറ, ഒന്നും പറയാല്ലേ? ഏ പള്ളി പോവാന്ന് പറ.
ഞാൻ പള്ളിയിൽ പോവാണ് ഗൈസ്, സമയമായിട്ടുണ്ട്. അപ്പോൾ
പൊന്നു സാറേ, ക്യാമറ നേരെ അപ്പുറത്തേക്ക് തിരിക്കുന്നു. കാക്ക ഷർട്ടിട്ട് അത് നിൽക്കണ കാണിച്ചു കൊടുക്കാൻ. നമ്മളെ കുഞ്ഞുമോൾ നീറ്റിട്ടില്ല.
ഉള്ള ചത്തുറങ്ങണോക്ക് പെരുന്നാളൊന്നും ഒന്നുമല്ല.
അവൾ അങ്ങനെ പറയല്ലേ. അവള് മൈലാഞ്ചി കിട്ടുന്നല്ല കിടന്നപ്പോൾ കുറേ സമയം. അപ്പോൾ എൻ്റെ പരിപാടി എന്താണെന്നറിയോ ഗൈസ്, നമ്മൾ പായസമൊക്കെ വെച്ച് രാവിലെ തന്നെ പായസം വെച്ചിട്ടോ. കാണുമ്പോൾ വിചാരിക്കും നിങ്ങൾ പാലാണെന്ന്, പക്ഷേ അടിപൊളി പായസമാണ്, നല്ല സേമിയ പായസം. ഇതൊക്കെ കുടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വരും. ഷൂട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഷൂട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കാരണം ഞാൻ തന്നെ ഷൂട്ട് ചെയ്യണം, ഞാൻ തന്നെ വെച്ചുണ്ടാക്കണം, എല്ലാ പരിപാടിയും നമ്മൾ തന്നെ ചെയ്യണം.
കറക്റ്റ്.
അതുകൊണ്ട് ഉറപ്പില്ല. ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഗൈസ്, എൻ്റെ മോളിട്ടെന്നാണ് കേട്ടോ.
മോള് സീന
പിന്നെ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. നമ്മൾ ബിരിയാണി വെക്കാനാണ് വിചാരിക്കുന്നത്. രാവിലെ ഞാൻ കുറേ നൂൽപുട്ടും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. പക്ഷേ പെരുന്നാളിന് കറി ഉണ്ടാക്കണ വെറുതെ ആണല്ലോ. പെരുന്നാളിന് കടിയും കറിയൊക്കെ ഉണ്ടാക്കണ വെറുതെ ആണല്ലോ. മൂപ്പർക്ക് ഉമ്മച്ചിൻ്റെ കയ്യിൽ നിന്ന് പെരുന്നാൾ പൈസ കിട്ടിയ സന്തോഷമാണ് കാണിക്കണ കേട്ടോ.
വരാത്തൊന്നും കിട്ടി ഗൈസ്.
ഒന്നും കിട്ടിയിട്ടില്ല എന്നാ പറയണേ. ഞാനൊക്കെ എവിടുന്ന് കൊടുക്കാനാ?
മമനത്തുനിന്ന് സക്കാത്ത് കിട്ടി ഗൈസ്.
സക്കാത്തല്ല, പെരുന്നാൾ പൈസ.
ആ പിന്നെ പൈസ ഇനി കാക്കാനത്തുനിന്ന് കിട്ടണം, പൊന്നിതാത്തനത്തുനിന്ന് കിട്ടണം, മോറ്റിൻ്റെ അടുത്തുനിന്ന് കിട്ടണം. ഉമ്മച്ചി അങ്ങനെ ഒഴിഞ്ഞ് വരണ്ട,
ഉമ്മച്ചിൻ്റെ അടുത്ത് പൈസ ഉണ്ടോ?
ഉണ്ടാക്കണം. അസ്സലാമു അലൈക്കും, ഞാൻ പള്ളിയിൽ പോയി വരാം.
ഓക്കേ.
കിട്ടണം.
ഇതാണ് ഗൈസ് എൻ്റെ കാക്കാൻ്റെ പെരുന്നാപ്പള്ളി ഡ്രസ്സ്. ഷൂട്ട് ചെയ്യുമ്പോൾ തുടങ്ങി തുടങ്ങി എന്ന് പറയണ മനുഷ്യന്മാരെ നിങ്ങൾ കണ്ടിക്കണോ? കണ്ടോ, പത്രം കൊണ്ട് മുഖം മറച്ചു വെക്കുന്ന മനുഷ്യന്മാരെ നിങ്ങൾ കണ്ടിക്കണോ? ഇതാണ് ഗൈസ് എൻ്റെ കാക്ക പത്രം കൊണ്ട് മുഖം മറച്ചു വെക്കും. അല്ലേ മോനെ? പറ.
ആ
ഏത് നേരം ഫോണും കൈ പിടിച്ച് തോണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു പള്ളിയിൽ പോകാൻ ഇറങ്ങി ഗൈസ്. ഒരു
എന്റെ ഡ്രസ്സൊന്നും ഇപ്പോഴല്ലേ ഗൈസ്. ഇപ്പഴേ
ഒരു പോയി. ഇനി നമുക്ക് നമ്മളെ പണിയിലേക്ക് പോവാം. ഒരുപാട് പണിയുണ്ട് ഗൈസ്.
മന്തി അല്ല.
നമ്മളെ പെരുന്നാളിന് നമ്മളെ പെരയിലേക്ക് എല്ലാവരും വരും കേട്ടോ. ഇതിൻ്റെ വലിയ മാമൻ്റെ മോനാണ്. ഇത് നമ്മളെ ഒരേ ഒരു മാമനെ. വലിയ മാമനൊക്കെ മരിച്ചു പോയിട്ടോ. വലിയ മാമൻ്റെ മോനും ഓൻ്റെ മോളും മോനൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും വരും കേട്ടോ നമ്മളെ പെരയിലേക്ക്. പെരുന്നാളാകുമ്പോൾ നമ്മളെ കുടുംബത്തിലുള്ള എല്ലാവരും വരും. എൻ്റെ അമ്മച്ചിക്ക് കുറേ കുടുംബക്കാരുണ്ട്.
എല്ലാവരും നമ്മളെ പെരയിൽ വന്ന് ഫുഡ് കഴിക്കും. പക്ഷെ എല്ലാവരും ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ല, കാരണം ഞാൻ തന്നെ ഷൂട്ട് ചെയ്യണം, വേറെ ആരും ഷൂട്ട് ചെയ്ത് തരില്ല. അതുകൊണ്ടാണ്. മോനെ പറ,
ഗൈസ്, ഞങ്ങൾ പുറ്റട് പോവുകയാണ് ഗൈസ്.
ഗൈസ്, എന്റെ പുതിയ ഡ്രസ് ഇതാണ്.
ഇത്
നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ
നീച്ചക്ക് കാണില്ല.
വേറൊരു ഡ്രസ്, ഇത് വേറൊരു ഡ്രസ്സാണ് ഗൈസ്.
കമന്റ് ചെയ്യുക.
ഇത്
എൻ്റെ അടുത്ത് വേറൊരു ഡ്രസ് ഉണ്ട്, അത് ഇവർക്ക് ആരും ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിട്ടതാണ്. ഡ്രസ് ഉണ്ട് ഗൈസ്, കമന്റ് ഇടുക. ഞാൻ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഞാൻ
ഞാനാണ് ഫർഹാന. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിരിക്കുന്ന ഷോർട്സ് ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക്, അപ്പൊ നിങ്ങളെല്ലാവരും കാണും, അപ്പൊ നിങ്ങളെല്ലാവരും കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക,
നിങ്ങളെല്ലാവരും കാണണം.
ഷെയർ ചെയ്യാം.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
മോൻക്കെന്താ പറയുള്ളേ?
എനിക്കിനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഓന്റെ എന്താണ് മറ്റൊരു ടീഷർട്ടാണിത്. ആ ടീഷർട്ടിൽ
ഒരു ടീഷർട്ടിൽ പായസാക്കി, അപ്പം നമ്മൾ വേറെ ടീഷർട്ട് ഇട്ട് കൊടുത്തു. ആ മോൻ്റെ ഷൂവിൻ്റെ പേരെന്താ?
ശുവോഗി.
എന്റെത് ഓടിയാണ്.
എന്നാ പോവാ.
ആ പോവാ ബാ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോണത് നിങ്ങൾക്ക് ബൈ ബൈ കാണിച്ചു തരാം.
അപ്പോൾ പോയി.
ബസ്സിലൊക്കെ കയറുന്നത് ചിലപ്പോൾ കാണിച്ചു തരാൻ പറ്റുള്ളൂ, അറിയില്ലല്ലോ. ചിലപ്പോൾ ഞങ്ങൾ ഉറങ്ങിപ്പോവും. അപ്പൊ ഉറങ്ങി പോവും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്നാലും നമുക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഓർമ്മ ആക്കിയത് കമ്മലിത് പുതിയതാണ്.
കമ്മലൊക്കെ ഇഷ്ടമായ ഗൈസ് ചോയ്ക്കി. പൊന്നാത്ത കൊണ്ടുവന്നാണ്
അപ്പൊ പിന്നെ മാലയും പുതിയതാണ്. ഇതൊക്കെ പുതിയതാണ്. പിന്നെ ഈ ക്ലിപ്പില്ലേ, ഈ ഈ സാധനം കണ്ടോ, ഈ ചെറു ചെറുത്, അതെനിക്ക് ആദ്യം ഇല്ലേനോ.
അത്. പൊന്നാത്ത.
അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സാളെ കണ്ട് സ്കൂളിൽ കണ്ടപ്പോൾ എനിക്ക് തരുമെന്ന് ചോദിച്ചു, ഈ എൻ്റെ ക്ലിപ്പ് എടുത്തോന്ന് ചോദിച്ചു. അപ്പോൾ ഒരു അറിഞ്ഞ് തരൂലെന്ന്. അപ്പോൾ ഇന്ന് പെരുന്നാൾക്ക് എൻ്റെ താത്ത കോഴിക്കോട് നിന്ന് കണ്ടുപിടിച്ച് വാങ്ങിയതാണ് ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ.
നമ്മളീ ജനലെങ്ങനെ പൊട്ടിയത്?
അങ്ങനെ ഇത് അത് ഞാൻ പറഞ്ഞ നിങ്ങളിന്ന് ഇതാക്കും
ഈ ജനലെങ്ങനെ പൊട്ടിയത്? ഇല്ല. ആ പറ, എങ്ങനെ പൊട്ടിയ പറ.
പിന്നെ കളിയാക്കോ കളിയാക്കോ ഉമ്മച്ചി പറഞ്ഞെടുത്തേ ചിലപ്പോൾ ഒരിക്കലും കൊണ്ടുപോകാം.
കളിയാക്കൊന്നുമില്ല. ഇല്ല ഇല്ല, ഞാൻ പറയൂല. എന്നാൽ പറയണ്ടല്ലേ.
ഞാനും പറയും.
എന്തായാലും ഞങ്ങൾ ജനലൊക്കെ പൊട്ടിക്കുന്നു, കാരണമൊന്നും പറയുന്നില്ല അല്ലേ? എന്നാ ശരി.
പുറ്റാട് എത്തി ഗൈസ്. എത്തി നമ്മൾ പറയണ്ടല്ലോ. ഞങ്ങൾ ചെക്കന്മാരൊക്കെ കൂടിയിട്ട് ഒരു ഡാൻസാണ് കളിച്ച്.
ഡാൻസ് എന്ന് പറയാൻ പറ്റില്ല, ആർമാദിക്കൽ. പുറ്റാട് കുറേ ഉണ്ട് ഗൈസ്, ഒരുപാട് മക്കളുണ്ട്. ഞങ്ങൾ ഏഴ് മക്കളാണ് കാക്കാക്ക്, കാക്കാൻ്റെ പെരയിൽ മൂത്ത ആളാണ് കാക്ക. അപ്പം ഞങ്ങളെല്ലാവരും കൂടി മക്കളും പിന്നെ ഒക്കെ കൂടെ ഉണ്ടാകുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. ഇവരവിടെ ചെന്നാൽ ഭയങ്കര ആർമാദിക്കലാണ്. എല്ലാവരും കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷേ അവർക്ക് കാണിക്കണത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കാണിക്കാത്തട്ടോ. ഓർക്ക് നല്ല എന്നെ കാണിക്കുന്നതും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണല്ലോ കാണിക്കാത്തത്. എന്തായാലും മക്കൾ അടിപൊളിയായി ഹാപ്പിയാണ് അവിടെ എത്തിയാൽ.
പിന്നെ വരുന്ന വഴിക്ക് കൽപ്പറ്റ മറ്റെവിടെയും കയറി എന്തേനുമായി
പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസമാണ് അവിടുന്ന് പോകുന്നത് കേട്ടോ. അവിടുന്ന് പോകുന്ന ദിവസം കൽപ്പറ്റ അടിപൊളി പരിപാടി ഉണ്ട് വയനാട് ഫെസ്റ്റിൻ്റെ. അപ്പോൾ അത് കാണണം എന്ന് പറഞ്ഞിട്ട് ഇവർ കച്ചറ ഉണ്ടാക്കുക. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഫ്ലവർ ഷോ ഒക്കെ മാതിരിയായിരിക്കും, ഒരു രസമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ പോയി കണ്ടപ്പോൾ അടിപൊളി, എന്താ പറയുക, നമ്മളെ മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടുന്ന കാഴ്ചയാണത്. നിങ്ങൾ കണ്ടിക്കണോ ഗൈസ്, ഇങ്ങനെ നമ്മളെ നടക്കുക, നമ്മളെ തലേൻ്റെ മേലെ കൂടെ നിറച്ച് മീനും, ഓ മീനുകളെ കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല, മടിയിൽ നിറങ്ങിയിരിക്കടാ.
കാക്കൊക്കെ ഇറങ്ങി വിടുണ്ട്.
എന്തോരു മീനാണോ, ഞാൻ ഇത്രയും മീൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഒരുമിച്ച്. ഓ എന്ത് ഭംഗിയാണ് കാണാൻ. ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ ഭംഗിയുണ്ടോയെന്ന് എനിക്ക് അറിയണില്ല കേട്ടോ, കാണുന്നില്ല ശരിക്കും, അവിടെ വെളിച്ചം കുറവാണ്. അതുകൊണ്ട് ഷൂട്ട് ചെയ്തിട്ട് അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മക്കളെ പോയി നോക്കണം, എന്ത് രസമാണെന്നറിയാം കാണാൻ. ഒരേപോലത്തെ മീനുകളൊന്നുമല്ല, പല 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 സൈസ് മീനുകൾ. കുഞ്ഞുമോൾ കണ്ടോ ഡാൻസ് കളിക്കണേ? കുഞ്ഞുമോളും മോനും അതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ ഓരോരു സന്തോഷം കാണണം. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിക്കോട്ടെ അതിൻ്റെ ഉള്ളിൽ പോയാൽ. ഓ ഇത് പോയില്ലെങ്കിൽ മിസ് ചെയ്തേനെ. ഞാൻ പോണ്ട പോണ്ടാന്ന് പറഞ്ഞ് കുറേ വാശി പിടിച്ചിരിക്കണേ സത്യം പറയുകയാണെങ്കിൽ.
ഇത് ആറ് മാസം ഉണ്ടാവും.
ആറ് മാസം ഉണ്ടോ എൻ്റെ അമ്മ? ഇത് പോയി കണ്ടിട്ടില്ലെങ്കിൽ ഈ കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ലേനു കേട്ടോ. എൻ്റെ അമ്മോ കണ്ടോ, എൻ്റെ മീ എന്തൊരു മീനുകളാന്നറിയാം. അവിടെ വെളിച്ചമില്ലാത്തതുകൊണ്ട് ശരിക്കും കാണാത്തേ. ഇഷ്ടം പോലെ മീൻ. എൻ്റെ അമ്മ ഇത്രയധികം മീൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ കാണുന്നത് കേട്ടോ. കുറേ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ സാധനം, ഇങ്ങനെ ആൾക്കാർ പറയുന്നതും ഷൂട്ട് ചെയ്തിട്ടൊക്കെ ഞാൻ കണ്ടിക്കണ്. പക്ഷെ നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. വയനാട്ടിൽ തന്നെ ഇങ്ങനത്തെ ഒരു കാഴ്ച ഇത് ആദ്യമായിട്ടാണെന്നാണ് തോന്നുന്നത് കേട്ടോ. മീനുകളെ കണ്ടങ്ങൾ എൻ്റെ അമ്മോ, ഓ പിടിക്കാൻ തോന്നുന്നു നമുക്ക്, അത്രയും ഭംഗിയാണ് മീനെ കാണാൻ. കാണാത്തവർ പോയി കാണണം കേട്ടോ, മിസ് ചെയ്ത് കണ്ടിട്ടില്ലേ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. കാരണം മീനുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതൊരു അടിപൊളി കാഴ്ചയായിരിക്കും. കണ്ടോ ഈ മീനൊക്കെ കാണാൻ എന്ത് രസമാണോന്നറിയോ. വെള്ള മീൻ, നമ്മളെന്താ പറയുക, അടവ് മീൻ, അടവ് മീനില്ലേ നമ്മൾ വാങ്ങുന്നത്, അതേപോലെ ഉണ്ട് കാണുമ്പോൾ. എന്ത് ഭംഗിയാണോ കാണാൻ. ഇവർ എങ്ങനെ സെറ്റ് ചെയ്തുണ്ടാക്കിയെന്ന് ഞാൻ ആലോചിക്കണേ. ആൾക്കാരെ കാണുന്നതുണ്ടോ, മുഴു പറയണ മീനില്ലേ അതേപോലെ ഉണ്ട് കേട്ടോ അതിൻ്റെ മുഖമൊക്കെ കാണാൻ. പക്ഷേ അതിനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. എൻ്റെ ഫോൺ അത്ര ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ്. നല്ല രസമുണ്ട് കാരണം അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇരുട്ടാണ്, അതുകൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ക്ലിയർ ഇല്ലാത്തത്. കുഞ്ഞുമോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ആർമാദിക്കാണ്.
നമ്മളാണെങ്കിൽ വിരുന്നാലാ വന്നേ.
അതിനൊരു മീനിനെന്തോ അസുഖം ബാധിച്ചിട്ടാണ് തോന്നുന്നത്, അവരതിനെ മേലോട്ട് എടുത്തിട്ടോ
ഇങ്ങോട്ട് അങ്ങോട്ട് തന്നെ ഇട്ട്.
അങ്ങോട്ട് തന്നെ ഇട്ടോ.
എൻ്റെ അമ്മോ, ഇങ്ങോട്ട് നോക്കി നോക്ക്, മീനുകളെ കണ്ടോ?
അസുഖമില്ല.
ഇങ്ങനൊരു മീനുകൾ ഇങ്ങനത്തെ ഒരു ഓ ഇവിടെ എന്ത് രസമായിരുന്നു കാണാനെന്നറിയോ? ഞാൻ കണ്ടിട്ടേ ഇല്ല എൻ്റെ ജീവിതത്തിൽ, ആദ്യമായിട്ടുള്ള അനുഭവമാണ് ഇത്.
ഇത് വെച്ച് കണ്ട് ഇത് ഇവിടുന്ന്
ഞാനപ്പുറം നിങ്ങൾ നോക്കുന്നില്ലല്ലോ, നിങ്ങൾ ഓടലോട് ഓടലല്ലേ. മുള്ളൻ്റെ മാതിരിയുണ്ട് ആ മീനുകൾ, ഒരു പിലോപ്പിൻ്റെ മാതിരിയൊക്കെ തോന്നി എനിക്ക്. പക്ഷേ കഴിക്കുന്ന മീനുകളൊന്നും അല്ല കേട്ടോ ശരിക്കും എനിക്ക് തോന്നുക. അതാ ഞാൻ പറഞ്ഞത്. ഓ വെള്ള കളറ് മീൻ ഒരു കൂട്ടം ഒരു കൂട്ടം കൂട്ടം കൂട്ടമായിട്ട് ഒരേ സൈസ് മീനുകൾ ഒരു കൂട്ടത്തിൽ മാത്രം നിൽക്കണേ. എൻ്റെ മീൻ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. കണ്ടിട്ട് കാക്ക ചീത്ത പറയുന്നുണ്ട്. കാക്കയും മക്കളൊക്കെ കുറേ അങ്ങെത്തിട്ടോ. ഞാനിവിടുന്ന് പോരുന്നേ ഉണ്ടായിരുന്നില്ല. ഞാനവിടെ നിന്ന് ഇത് നോക്കന്നെ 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 അത്രയ്ക്ക് ഇഷ്ടമായി. കുഞ്ഞെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മ്യൂട്ടാക്കി വെച്ചെന്താണെന്നറിയാം, അവിടെ നല്ല രസമുണ്ട്. മ്യൂട്ടാക്കിയതുകൊണ്ട് പാട്ടൊന്നും നിങ്ങൾ കേൾക്കാത്ത നല്ല അടിപൊളി പാട്ടിട്ടിക്കണ്. കോപ്പിറൈറ്റ് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് മ്യൂട്ടാക്കിയതാണ്. എൻ്റെ അമ്മോ കണ്ടോ,
എത്ര വലിയതാ.
ഓ എന്ത് മീനാ എൻ്റെ മക്കളെ. ഞാൻ ഇങ്ങനത്തെ മീനൊക്കെ ആദ്യമായിട്ട് കാണുക. അടിപൊളി മീൻ. ഉഫ്, സെറ്റാക്കി അവരെ സമ്മതിക്കണം.
പിന്നെ ലാസ്റ്റ് ഒരു മത്സ്യകന്യക.
മത്സ്യകന്യകയുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് പോയാൽ ഓ അതാണെങ്കിൽ അതിനെക്കാട്ടി അപ്പുറം മനുഷ്യന്മാരാണല്ലോ ശരിക്കും ചെയ്യുന്നത്. ആദ്യമൊക്കെ ഇത് പിന്നെ ഫോണിലൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ച് ശരിക്കും ഇങ്ങനെയുള്ളതാണല്ലേ. ആ
ശ്വാസം എടുക്കാൻ മേലെ പോയിട്ട് എന്നിട്ട് താഴേക്ക് വരിക ഉരുളുക. ശ്വാസം എടുക്കുക മേലെ പോയിട്ട് ഇനി താഴേക്ക് വരും ഉരുളും.
ഉരുളുന്നത് ഈ മത്സ്യകന്യകയല്ല, വേറൊന്നുണ്ട്. അതാണ് നല്ല രസം കാണാൻ അല്ലേ.
ഒരു ലവും കാട്ടിയിട്ട് ഉമ്മ നിന്നാ മേലേക്ക് ശ്വാസം എടുക്കാൻ പോകും.
ഇത് ശരിക്കും വെള്ളത്തിൽ തന്നെയാണോ എനിക്കറിയണില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട്, നമുക്ക് കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്. ഓ എന്തോരു ജനങ്ങളാണിത് നോക്കി നിൽക്കാൻ വന്നിക്കണെന്നാ. മേലെ പോയിട്ട് അവർ ശ്വാസം എടുക്കാൻ എവിടെ?
മുട്ടുംകാലം വരെ കാണുന്നൊക്കെ മുട്ടുംകാല് പൊന്തിക്കണേ.
അത് ശരി, അത് മനുഷ്യനല്ലടാ, മനുഷ്യനാണ്. മേലെ പോയി ശ്വാസം എടുത്തിട്ട് വരികയാണ്.
ഇതാണ് പിന്നെ കടന്നുരുളണേ.
ആ ഇതാണ് ഈ മത്സ്യകന്യകയാണ് അടിപൊളിയാക്കിയത്. മറ്റേതിങ്ങനെ വന്നിട്ട് നമുക്കിങ്ങനെ പ്ലെയിൻ കിസ് എന്നിട്ട് പോകണേ ഉള്ളൂ. ഇത് ചെയ്യുന്ന നോക്കിയിട്ട് അവർക്ക് ഭയങ്കര ട്രെയിനിങ്ങാണ്. നല്ല ട്രെയിനിങ് കിട്ടിയ ആൾക്കാരാണ് ഇത് ചെയ്യുന്നത്. ആദ്യത്തെ മത്സ്യകന്യക പുറത്തേക്കൊക്കെ ഇറങ്ങി വന്നിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക്. അപ്പോൾ അതിനെ ശരിക്കും കാണാൻ പറ്റി. സാധാ മനുഷ്യൻ തന്നെ. ആദ്യമൊക്കെ പൊട്ടത്തരം കൊണ്ട് വിചാരിക്കും ഇതെന്താ റബ്ബേ സാധനം എന്ന്. ഞാനൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇതെന്താ റബ്ബേ സാധനം, മനുഷ്യൻ തന്നെയാണോന്ന്. ഇത് നേരിട്ട് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇതിങ്ങനെ യൂട്യൂബിലൊക്കെ കാണാന്നല്ലാതെ.
ശ്വാസം എടുക്കും പോയി വന്നു ഉരുളും.
ശ്വാസം എടുക്കാനാണ് അവർ മേലെ പോണത് കേട്ടോ. അവിടെ പിടിച്ച് നിന്നിട്ട് ശ്വാസം എടുക്കണ്, പിന്നെയും താഴോട്ട് വരും. ഇത് ഭയങ്കരമായിരുന്നു ഈ പെണ്ണുങ്ങൾ. ഇതുണ്ടോ ചോക്ലേറ്റ്? ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ, നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. സ്ട്രോബെറിയിൽ മുക്കി കൊടുക്കുന്നുണ്ട് അവിടെ എല്ലാവർക്കും. കാക്കാക്ക് പിന്നെ എല്ലാം കഴിക്കാൻ കഴിപ്പിക്കാൻ പേടിയായതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ല. ഞങ്ങൾ സാധാ ഐസ്ക്രീം അല്ലേ മോനെ?
നാൽപ്പത് റുപ്യേൻ്റെ
ഇതേതാ ഐസ്ക്രീം?
വാനില.
ഞാനും കുഞ്ഞും വാനിലെടുത്തു. മോനും പൊന്നു തത്തി ഏതെടുത്തത്?
ഇത് എനിക്ക് ഓർമ്മയില്ല. പിസ്ത.
പിസ്ത. പിസ്ത എടുത്ത് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ പോയി.
വാനിലക്കാട്ടി രസം പിസ്തയാണ്.
അതാ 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 അതാണ് മത്സ്യകന്യക. ആദ്യം വന്ന മത്സ്യകന്യകയാണ് കേട്ടോ അത്. ഓ ആൾക്കാരെന്താ സെൽഫി എടുക്കൽ. ഞാൻ മോനോട് പറഞ്ഞു നിൽക്കടാ നമുക്കൊന്ന് ഫോട്ടോ എടുക്കാമെന്ന്. മോനക്ക് ഭയങ്കര ആളെ കണ്ടോ, ഓനക്ക് ഇഷ്ടമില്ല. ഓനെ നിർബന്ധിച്ച് ഞങ്ങൾ നിർത്തിയതായിരുന്നു.
എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ നിൽക്കണേ. എനിക്ക് പെൺകുട്ടികളെ തൊടണേ ഇഷ്ടമല്ല.
ആ സാരില്ല. പിന്നെ നല്ല ഹൽവയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ഫ്ലവർ ഷോക്കൊക്കെ പോകുമ്പോൾ തന്നെ എല്ലാം വിഭവസമൃദ്ധമായ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. പിന്നെ ചീർപ്പ്, കണ്ണാടി, പിന്നെ മുടിക്കിടുന്നത്, കമ്മലുകൾ, എല്ലാ സാധനങ്ങളും, നമ്മൾ പണ്ടത്തെ കുറേ മിഠായികൾ, പേനകൾ, കുട്ടികളെ പറ്റിക്കാനുള്ള കുറേ സാധനങ്ങളുണ്ടാവുമല്ലോ എല്ലായിടത്തും. പിന്നെ പോപ്കോൺ ഉണ്ടായിരുന്നു. പിന്നെ പഞ്ഞിമുട്ടായി ഉണ്ടാക്കുന്നത് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അയാളിങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടിപൊളിയായി നിന്ന്. പിന്നെ നമ്മളെ റൈഡ്സിൻ്റെ അവിടെ എത്തിയപ്പോൾ നമ്മൾ പെട്ട്. കുഞ്ഞുമോക്ക് കാണുന്ന റൈഡ്സിലൊക്കെ കയറണം.
തോണിയിൽ വരെ കയറണം.
ടി വിനെ ഓണാക്കുന്ന.
ഇതിൽ ഈ റൈഡ്സിൽ ഓല് കയറിട്ടോ. ഇതിൽ പിന്നെ എവിടെ പോയാലും കയറലുണ്ട്. ഫ്ലവർ ഷോക്ക് പോയാലും പിന്നെ എന്ത് പരിപാടിക്ക് പോയാലും ഇതിലൊക്കെ കയറലുണ്ട് കേട്ടോ അവർ. ഈ റൈഡിൽ പിന്നെ ഞാനും കൂടെ അവരെ കൂടെ കയറി കേട്ടോ.
എനിക്ക് പേടില്ല.
കാക്കാൻ്റെ അനിയൻ്റെ മോളും ഉണ്ടായിരുന്നു. പിന്നെ കാക്കാൻ്റെ അനിയനും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളിവിടെ. അപ്പോൾ ഓർക്ക് പേടി, ഓക്ക് പേടി ഒറ്റയ്ക്ക് കയറാൻ. അപ്പോൾ ആദ്യമായിട്ട് കയറുന്നതല്ലേ, വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും കൂടെ കയറി. ഞങ്ങളെല്ലാവരും കൂടി, ഞാനും കുഞ്ഞും മോനും പൊന്നു താത്തയും കയറിയില്ലേ. പൊന്നും പിന്നെ കുഞ്ഞുമോളും വേക്കിലിരുന്നു, അല്ല മോനും വേക്കിലിരുന്നു അല്ലേ.
ഞാനും മുന്നാത്തി ഏറ്റവും വേക്കിൽ.
ഞാനും കുഞ്ഞും മോൾട്ടിയും കൂടെ മുന്നിലിരുന്നു. ഒരു വീഴുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ റൈഡിലും കൂടെ ഒരു കയറി. അപ്പോൾ ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. അധികം അവിടെ നിന്നാൽ പണി കിട്ടുമെന്ന് തോന്നിയതുകൊണ്ട് വേഗം ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ.
ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.
അപ്പോൾ ബൈ, അസ്സലാം.